ഒരു ഫോട്ടോയാണ് എന്നെ എന്റെ മകനെയും കൂടെ ചേർത്ത് ഇട്ടിരിക്കുന്നത് ഞാൻ ഒന്ന് പ്രസവിച്ച എന്റെ മകന്റെ ഫോട്ടോയും എന്റെ ഫോട്ടോയും കൂടി വളരെ സെക്സ് പരമായി ഫോട്ടോയാക്കി ഈ ചെങ്കളം മാറുന്ന എന്റെ പൊന്ന സഹാക്കളെ ദയവ് ചെയ്ത് ഇനി മേലിലെങ്കിലും അമ്മയും മകനും ഇങ്ങനെ ചേർത്ത് നിങ്ങൾ ചിത്രീകരിക്കരുത് ചിത്രീകരിക്കരുത് വളരെ മോശമാണത് നിങ്ങളെയും ഒരു സ്ത്രീ പ്രസവിച്ചതാണെന്ന് നിങ്ങൾ ഓർക്കണം ഈ വീഡിയോ നിങ്ങളെ തീർച്ചയായിട്ടും കാണുക കേട്ടോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക ഈ ഒരു വീഡിയോയുടെ ഫുള്ള് ഞാനിവിടെ കാണിപ്പിക്കാം എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ നമ്മളെ രാഷ്ട്രീയപരമായിട്ടും അല്ലാതെയും നമുക്ക് ഒരാളെ വിമർശിക്കാം അത് മാന്യമായിട്ടുള്ള ഭാഷയിൽ അവിടെ എന്നുള്ളു ഇവിടെ ഈ ചേച്ചി പറഞ്ഞ് ഒരു കാര്യം എന്റെ മനസ്സിൽ നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു ചേച്ചിയെയും ചേച്ചി നൊന്ത് പ്രസവിച്ച മകനെയും ഒക്കെ ചേർത്തിയിട്ട് മോർഫ് ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് തോന്നി ദൈവം വിചാരിച്ച് അത് ഏത് രാഷ്ട്രീയ പാർട്ടി യിക്കോട്ടെ നിങ്ങൾ ഒരിക്കലും എത്ര ദേഷ്യമുണ്ടെങ്കിലും ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത് അത് തിരിച്ചും ചെയ്യരുത് ഇങ്ങോട്ടും ചെയ്യരുത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അപ്പൊ ദൈവ വിചാരിച്ച് ഇത്തരം കാര്യങ്ങള് ചെയ്യാതിരിക്കുക കാരണം ഒരു അമ്മക്ക് അത് കണ്ടാൽ എത്ര മാത്രം വേദന ഉണ്ടാവും കാരണം സ്വന്തം മകനല്ലേ സ്വന്തം ചോരയല്ലേ അതുകൂടി ഒന്ന് മനസ്സിലാക്കട്ടെ എന്തായാലും ഇവിടെ ഒരു വീഡിയോ കാണിപ്പിക്കാം ഇതിനെ ഫുള്ള് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ആരഭിപ്രായം രേഖപ്പെടുത്തുക എന്റെ എല്ലാ കൂട്ടുകാർക്കും വിനീതമായ നമസ്കാരം ഞാൻ ബിന്ദുചന്ദ്രൻ ഇപ്പോ ഈ വീഡിയോ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരു പോസ്റ്റ് ഞാൻ ഇട്ടതിന്റെ പേരിൽ ഭയങ്കരമായിട്ട് സൈബർ റേപ്പ് നടക്കുകയാണ് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു എനിക്കതിലൊന്നും ഒരു വിഷമമില്ല കാരണം ഞാനിത് സ്ഥിരം ഇപ്പോൾ കേട്ട് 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 അതങ്ങ് ശീലിച്ചു നമ്മൾ പറയില്ലേ ഇന്നും ചെത്താ കണ്ണാക്കില്ല എന്ന് പറയും പോലെയാണ് ഇപ്പൊ എൻ്റെ അവസ്ഥ ഇതൊക്കെ കേട്ട് കാതൊക്കെ ഒരു തരം മരവിപ്പ് അനുഭവപ്പെട്ട് തുടങ്ങിയോണ്ട് ഇതൊന്നും ഞാൻ കാര്യമാക്കാറില്ല ഓരോ വിഷയത്തിലും അവർ നന്നായിട്ട് അറ്റാക്ക് നടത്താറുണ്ട് അത് നമ്മൾ അവരെ കുറിച്ചിടുമ്പോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവർക്ക് പ്രതികരിക്കാനുള്ള സി പി എമ്മിനായാലും ബി ജെ പിക്ക് പ്രതികരിക്കാനുള്ള എല്ലാ അവകാശവും സ്വാതന്ത്ര്യവും നമ്മളെ പോലെ തന്നെ അവർക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അതൊരു തെറ്റുമില്ല നിങ്ങൾക്ക് പ്രതികരിക്കാം ആർക്കും നമ്മളിടുന്ന പോസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ അത് നിങ്ങളുടെ പാർട്ടിക്കാരെ നമ്മൾ ട്രോളുമ്പോഴും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രതികരിക്കാം കുറെ നാളുകൾ കൊണ്ട് ഞാൻ ഇതെല്ലാം സഹിക്കുന്നുണ്ട് ആണ് എന്തെല്ലാം എത്ര വർഷം കുറെ വർഷങ്ങളായിട്ട് ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു എന്ന പേരിൽ ഞാൻ ഞാനിത് പിടിച്ചു നിക്കുന്നതിന്റെ പേരിലും എന്നെ ഒരു മാക്സിമം അവരെന്നെ തളർത്താൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് പക്ഷെ അവർക്ക് മനസ്സിലായി ഞാൻ ഇതിലൊന്നും തളരില്ല എന്നുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ല പക്ഷെ തോൽപ്പിക്കാൻ പറ്റില്ല അത് ഞാൻ അങ്ങനെ ആയിപ്പോയി പക്ഷെ സൈബർ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഞാൻ അതൊന്നും ചില ഭാഗങ്ങളൊന്നും നോക്കാൻ നോക്കാറു കൂടിയില്ല നമ്മൾ നോക്കുമ്പോഴാണല്ലോ നമുക്കത് ഒരു ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നത് അതുകൊണ്ട് ഞാൻ ആ ഭാഗം നോക്കാറില്ല ഇല്ല പക്ഷെ രണ്ട് ദിവസമായി ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ വളരെ മോശമായി എനിക്ക് കമന്റുകൾ സഹാക്ക സഹാക്കന്മാരുടെ ഇടയിൽ നിന്നും വരുന്നുണ്ട് അപ്പോഴും ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ അവർക്ക് മറുപടിയും കൊടുത്തിട്ടുണ്ട് ഒന്നും വിട്ടൊന്നും കൊടുത്തിട്ടില്ല നല്ല രീതിയിൽ ഞാനും അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് പക്ഷെ രണ്ട് മൂന്ന് ഫേക്ക് ഐഡിയയിൽ നിന്നും ആദ്യം അവർ എല്ലാ നേതാക്കളുടെയും എന്റെ ഫോട്ടോ ചേർത്ത് സെക്സ് പരമായിട്ടാണ് അവര് കമന്റ് ചെയ്തത് കൊറേയൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ അത് ഡിലീറ്റ് ചെയ്തു കാരണം അവർക്ക് മാനക്കേടില്ലെങ്കിലും കാണുന്ന നമുക്കത് മാനക്കേടാണല്ലോ അപ്പൊ ഞാൻ കഴിഞ്ഞ അത് എന്തായാലും ഡിലീറ്റ് ചെയ്യാം അങ്ങനെ ഒന്നായി രണ്ടായി മൂന്നായി പല നേതാക്കളോടും നിൽക്കുന്ന ഫോട്ടോകൾ അവൾ അവര് വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ട് കമന്റിട്ട് വന്നു അപ്പൊ ഞാൻ വിചാരിച്ചാൽ ഒതുങ്ങുമായിരിക്കും കാരണം ഒരു ദിവസമായി രണ്ട് ദിവസമായല്ലോ അവരത് തുറന്നുകൊണ്ടേയിരുന്നു ഇന്ന് രാവിലെ ആദ്യം എന്റെ ഭർത്താവിന്റെ ഫോട്ടോ അവർ കുറച്ച് ചെയ്തു അപ്പോഴും ഞാൻ വിട്ടു അപ്പോഴും ഞാൻ ഇട്ട ആടിനെ ബ്ലോക്ക് ചെയ്യുകയും കാരണം വളരെ മോശമായ രീതിയിൽ എന്റെ ഫേസ്ബുക്കിൽ കമന്റ് ഇടുന്ന ആളിനെ വെക്കാനുള്ള താല്പര്യമൊന്നും എനിക്കില്ല അത്ര ഒരു മനസാക്ഷി ഒന്നും ഉള്ള ആളല്ല ഞാൻ ഞാൻ അയാളെ ബ്ലോക്ക് ചെയ്യും കാരണം എന്റെ ഫേസ്ബുക്കിൽ ആരെങ്കിലും പ്രത്യേകമായിട്ട് വന്നാൽ ഞാൻ പ്രത്യേകിച്ച് ഫേക്ക് ഞാൻ എല്ലാം ബ്ലോക്ക് ചെയ്യാറാണ് പതു അപ്പൊ ഇത് ഞാൻ ബ്ലോക്ക് ചെയ്തു അപ്പൊ എന്റെ ഭർത്താവ് പല രീതിയിലുള്ള അതും സെക്സ് കൂടി ചേർത്തിട്ടുള്ള മോർഫിംഗ് വീഡിയോ പോസ്റ്റുകളാണ് വന്നത് എന്റെ ഹസ്ബൻഡിന്റെ അതും ഞാൻ വിട്ടു പോട്ടെ ഹസ്ബൻഡിനെ കാണിച്ച് പറഞ്ഞാ സാരെ ഇതൊക്കെ എന്തോന്ന് ഞാൻ ഇങ്ങനെയൊക്കെയാണോ എന്ത് ഭംഗി നേരത്തെ കാണുന്നതിനെ കാണുന്ന എന്നോട് തമാശയായിട്ട് എന്റെ ഹസ്ബൻഡ് എന്നെ സമാധാനിപ്പിച്ചു സമാധാനിപ്പിക്ക എനിക്ക് വിഷമൊന്നുമില്ല അത് വേറെ വിഷയം അത് കഴിഞ്ഞപ്പോ അടുത്തു വരുന്നു ഒരു ഫേക്ക് ഐഡിയ ചെങ്കടം മാധവൻ ആരാണെന്നൊന്നും ഫേക്ക് ആണെന്ന് അറിയാം എനിക്ക് തോന്നുന്നു എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഐഡിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ചെങ്കളം മാധവന്റെ ഒരു കമന്റ് എന്റെ പൊന്ന് കേരളത്തിലെ സഹോദരിമാരെ ഇത് കേൾക്കണം ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ത്രീയാണ് ഞാൻ എവിടെ അക്രമം കണ്ടാലും എല്ലാ സമകാലിക വിഷയങ്ങളിലും ഞാൻ ഉടനടി പ്രതികരിക്കാറാണ് പതിവ് അതെൻ്റെ ഒരു ശൈലിയാണ് അത് എനിക്ക് മറ്റൊന്നും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ടാണ് ഞാൻ എന്റെ രോഷം ഇടയിൽ കൂടെ തീർക്കുന്നത് പക്ഷെ അവർ ചെയ്തതെന്താണെന്ന് അറിയാമോ ഞാൻ ഒന്ന് പ്രസവിച്ച എൻ്റെ മകൻ്റെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും കൂടി വളരെ മോർഫ് ചെയ്ത് ഫോട്ടോയാക്കി ഈ ചെങ്കളം മാർന്ന് അപ്പോൾ ഞാൻ വിചാരിച്ചു പോട്ടെ ഞാൻ ആ ഫോട്ടോ കാരണം ലോകത്ത് പ്രസവിച്ച ഓരോ അമ്മമാരും സഹിക്കില്ല ഫോട്ടോ സ്വന്തം മകനെയും ഒരു അമ്മയും കൂടെ ചേർത്ത് അപ്പൊ അവർക്ക് എത്ര വിവര സഹാക്ക സൈബർ സഹാക്കൾക്കുണ്ട് എന്നുള്ളതാണ് അവരെ വീട്ടിലും ഇല്ലേ അമ്മയും പെങ്ങന്മാരും ഒന്നും അതാണ് തിരിച്ച് നമ്മൾ അവരുടെ ഞാൻ ഇന്ത് വരെ മോശമായിട്ട് ഒരു പദം കൊണ്ടുപോലും ഞാൻ അവരെ ഉപദ്രവിച്ചിട്ടില്ല മറ്റുള്ളവർ ജയിക്കുന്ന രീതിയിലുള്ള ട്രോളുകളാണ് ഞാൻ ഇറക്കാറുള്ളത് നിങ്ങൾക്ക് പരിശോധിക്കാൻ എന്റെ ഫേസ്ബുക്ക് എന്റെ ഫേസ്ബുക്കിൽ ഒരു മോശമായ ഒരു കാര്യവും ഞാൻ ചെയ്തിട്ടില്ല ഈ ഒരു ഫോട്ടോ ഈ ഫോട്ടോ അവർക്ക് സങ്കടപ്പെടേണ്ട കാര്യമില്ല ഞാൻ അതിനകത്ത് ഒരു പേര് കൂടി ആരുടെ പേര് ഞാൻ ആ ഫോട്ടോക്ക് മെൻഷൻ കൂടി ചെയ്തിട്ടില്ല ഒരു ഫോട്ടോ ഇട്ടു ഞാൻ ഒരു ക്യാപ്ഷൻ ഇട്ടു അതിന്റെ പിന്നിൽ അത്രേ ഉള്ളൂ അത് അവിടെ കളയാം അവർ കളഞ്ഞില്ലെങ്കിൽ വേണ്ട രണ്ട് ഒരു ദിവസം ആക്രമിക്കാൻ രണ്ട് ദിവസം ആക്രമിക്കാം ഇന്ന് മൂന്നാമത്തെ ദിവസവും എൻറെ മകന്റെ ഫോട്ടോ എന്റെ മകന്റെ കൂടെ ചേർത്താ ഏതൊരു അമ്മ സഹിക്കും ഞാൻ അതും സഹിച്ചു എന്തിനു വേണ്ടി അറിയാമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടി ഞാൻ സഹിച്ചു ഞാൻ വിവരം മറ്റാരെ അറിയിച്ചില്ല ഞാൻ വിശ്വസിക്കുന്ന പാർട്ടിയിലെ എനിക്കൊരു നേതാവുണ്ട് അഡ്വക്കേറ്റ് ജബി മേത്തർ എൻ വി നിങ്ങൾക്കറിയാം ഞാൻ അവർക്ക് ഈ ഫോട്ടോ ഫോർവേഡ് ചെയ്ത് കൊടുത്തു ഞാൻ പക്ഷെ ഈ വിഷയം കളഞ്ഞതാണ് പ്രസിഡന്റ് ആ സ്പോർട്ടിൽ എന്നെ വിളിച്ചു കാരണം അവരും ഒരു അമ്മയാണ് അവർക്കും ഒരു മകനുണ്ട് അവരുടെ മനസ്സ് ചിലപ്പോൾ സങ്കടപ്പെട്ട് കാണും എൻ്റെ ഈ ഒരു ഫോട്ടോ കാണും ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ അത്രയും വൾഗാരിറ്റി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇത് അവതരിപ്പിക്കാത്തത് അല്ലെങ്കിൽ ഞാൻ തീർച്ചയായും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യായിരുന്നു പക്ഷെ എൻ്റെ പോസ്റ്റർ ഐഡിയിൽ അതുകൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല വേണമെന്നുള്ളതൊക്കെ കാണാം അത്രയേറെ വൃത്തികെട്ട ഒരു ഫോട്ടോയാണ് എന്നെ എൻ്റെ മകനെയും കൂടെ ചേർത്ത് ഇട്ടിരിക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കണം ഏലക്ഷനൊക്കെ വരുന്നു ഇന്ന് ഇവർക്കെതിരെ എം എം മണി പറഞ്ഞ ഒരു വൃത്തികേടിനെതിരെ പ്രതികരിച്ചു എന്ന കാരണത്താൽ ഒരു ഒരമ്മയും അവനെയും ചേർത്ത് വെച്ച ഇവർ ഈ നാടിനിയും ഭരിച്ചാൽ എന്താണ് ഇതിനർത്ഥം എന്ന് എനിക്കറിയില്ല ഇവർക്ക് മനുഷ്യത്വം ഉണ്ടോ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്ത ഈ വർഗത്തെ നിങ്ങൾ എങ്ങനെ കേരളത്തിലെ മനുഷ്യർ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇത്രയും ഒരു ഈ ഒരു പോസ്റ്റിലിരുന്നു കൊണ്ടും അവരെന്നെ ഇത്ര അറ്റാക്ക് ചെയ്യുന്നെങ്കിൽ നിങ്ങളെയൊക്കെ അവർ എന്തുമാത്രം ഉപദ്രവിക്കൂന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ പോരാടുന്നത് ഈ വായിട്ട് വായിട്ടനയ്ക്കുന്നത് എന്റെ കേരളത്തിലെ ജനങ്ങളോട് എന്റെ കേരളത്തിലെ അമ്മമാരോടാണ് സഹോദരിമാരോടാണ് ഞാൻ ഇത് ഈ വിഷയം സംസാരിക്കുന്നത് അവർ ചെയ്തത് വളരെ മോശമാണ് അപ്പതന്നെ എന്റെ പ്രസിഡന്റ് ഡി ജി പി വിളിച്ചു എന്നെ വിളിച്ചു ആ സ്പോട്ടിൽ തന്നെ കേസ് ഫയൽ ചെയ്യാൻ പറഞ്ഞു ഞങ്ങൾ ഡി ജി പിക്ക് തിരുവനന്തപുരത്തുനിന്ന് തിരുവനന്തപുരം മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗായത്രി വൈസ് പ്രസിഡന്റ് ലക്ഷ്മി സംഘടനാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിത ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശീല ചേച്ചി ഞാൻ ഉൾപ്പെടെ ഡി ജി പിക്ക് പരാതി കൊടുത്തു അതിന്റെ റെസീപ്റ്റ് ആണ് ഈ കാണുന്നത് പിന്നെ അപ്പോ ഇത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല ഇത് വേറൊരു കൂടി നിലവിലുണ്ട് അത് ഏകദേശം അതും പൂർത്തിയായി വരുന്നു അത് അതിനേക്കാൾ ഉപരി കാരണം ആ കേസ് ഞാൻ വിടില്ല അതിനൊപ്പം അതിനോടൊപ്പം തന്നെ ഈ കേസ് ഈ കേസ് ഞാൻ ഒരു കാരണവശാലും ഇടില്ല കാരണം ഞാനൊരു അമ്മയാണ് ഞാൻ ഇവിടെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എന്റെ സ്വന്തം പ്രസിഡന്റ് ജബി മെത്തർ എം അവർ എന്നെ ഒരു സഹോദരിയെ പോലെ കണ്ടുകൊണ്ട് എന്നെ അവരെ സഹായിച്ചു എന്റെ പ്രസിഡന്റ് ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു ഈ കോൺഗ്രസിലെ ഏത് നേതാക്കളെ ആരെന്ത് പറഞ്ഞാലും ഞാൻ പ്രതികരിക്കാറുണ്ട് പക്ഷേ എനിക്ക് ആപത്ത് വരുമ്പോഴൊന്നും അവർ കാണുന്നുണ്ടായിരിക്കാം പലരും ചിലരൊക്കെ വിളിച്ച് സംസാരിക്കും അതിലൊന്നും എനിക്ക് സങ്കടമില്ല കാരണം എന്നോടൊപ്പം ചാൻസ് കാണിയ ലേഡിയാണ് കൂടെ ഉള്ളത് അതുകൊണ്ട് എനിക്കതില് എനിക്ക് എന്നോട് എന്നോടൊപ്പം അവർ മാത്രം മതി എനിക്ക് മുന്നോട്ട് പോകാൻ ഭയങ്കര ധൈര്യമാണ് അപ്പൊ അതില് കേസ് കൊടുക്കുമ്പോ എന്നോട് അവിടെയുള്ള ഒരു ഓഫീസർ ചോദിക്കുകയും ചെയ്തു ഇത്രയും അറ്റാക്ക് ഉണ്ടായിട്ട് എങ്ങനെ പിടിച്ചു നിൽക്കുന്നു ഞാൻ പിടിച്ചു നിൽക്കും ഞാൻ വീണ്ടും പറയുന്നു എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല നിങ്ങൾക്ക് കൊല്ലാം എന്റെ പൊന്ന സഹാക്കളെ ദയവ് ചെയ്ത് ഇനി മേലിലെങ്കിലും ഒരമ്മയും മകനെയും ഇങ്ങനെ ചേർത്ത് നിങ്ങൾ ചിത്രീകരിക്കരുത് ചിത്രീകരിക്കരുത് വളരെ മോശമാണത് നിങ്ങളെയും ഒരു സ്ത്രീ പ്രസവിച്ചതാണെന്ന് നിങ്ങൾ ഓർക്കണം എനിക്ക് മറ്റൊന്നും പറയാനില്ല എൻ്റെ കൂടെപ്പിറപ്പുകളെ നിങ്ങൾ ആലോചിച്ചും കണ്ടും വേണം ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ